രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആവേശകരമായി സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ്. തൃക്കുളം AMLP school leader തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് ആവേശം പകർന്ന നവ്യ അനുഭവമായി. രാവിലെ വോട്ടെടുപ്പും വൈകുന്നേരം ഫലപ്രഖ്യാപനവും നടന്നു. മുഹമ്മദ് ഷറബാസ് പി, ടാനിഷ സി എന്നിവരെ ലീഡർമാരായി തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ലീഡർ തെരഞ്ഞെടുപ്പ് വിദ്യാർത്ഥികൾക്ക് പഠനാനുഭവങ്ങൾ പകരുന്ന പ്രവർത്തനമായി മാറി. വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും നിയമപാലകരെയും നിയമിച്ചതും വോട്ടേഴ്സ് സ്ലിപ്പും ഡിജിറ്റൽ വോട്ടിംഗ് മെഷീനും കുട്ടികൾക്ക് പുത്തൻ അനുഭവങ്ങളാണ് സമ്മാനിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കായി പ്രത്യേകം തയ്യാറാക്കിയ തെരഞ്ഞെടുപ്പ് ആപ്പ് ഉപയോഗിച്ച് കമ്പ്യൂട്ടറിലാണ് വോട്ടുകൾ രേഖപ്പെടുത്തിയത്. പത്രികാ സമർപ്പണം മുതൽ വൈവിധ്യമാർന്ന പ്രചരണ പ്രവർത്തനങ്ങളാണ് വിദ്യാർത്ഥികൾ നടത്തിയത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് അധ്യാപകരായ ഷുഹൈബ്, നജ്മ, മഖ്ബൂൽ, ഫാറൂഖ്, അഷറഫ് എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.